ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഭക്ഷണം കഴിക്കാനായി എത്തിയ ശാലിനി അർച്ചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞതുകൊണ്ട് ആകെ സങ്കടത്തോടെ ആ കുടുംബത്തിന്റെ വിഷമത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരണമെന്ന് അർച്ചന അർച്ചനയെ തിരിച്ചു കൊണ്ടുവരണമെന്നും ശാലിനിയെ തീരുമാനിക്കുന്നു. പിന്നീട് അർച്ചനയുടെ അമ്മ ശാലിനിക്ക് കഴിക്കുവാനുള്ള പഴങ്കഞ്ഞി റെഡിയാക്കി ടേബിളിലേക്ക് കൊണ്ടുവരുന്നു. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴേക്കും വളരെ രുചിയുള്ള നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് തനിക്ക് തന്നത് എന്ന് ശാലിനി സന്തോഷത്തോടെ കമലമ്മയോട് പറയുന്നു. കമലമ്മ അതിനിടയിൽ ശാലിനിയോട് പറഞ്ഞു, മേഡത്തോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഇടയിൽ കയറി സംസാരിക്കുന്നത് കണ്ടതും ആതിര പറഞ്ഞു, അമ്മേ മേഡം ഭക്ഷണം കഴിക്കുകയല്ലേ, കഴിച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. ഏ അത് സാരയില്ല. ഇതിനിടയിൽ ഭക്ഷണം കഴിക്കാനായി ശാലിനിയുടെ കയ്യിലേക്ക് സ്പൂൺ കൊടുത്തതും അത് വേണ്ട എന്ന് പറഞ്ഞ് ശാലിനി തന്നെ അതെടുത്ത് മാറ്റി വയ്ക്കുകയും ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഒരു സാധാരണക്കാരിയെ പോലെ ഇരുന്ന് ആ പഴങ്കഞ്ഞി കുടിച്ചിട്ട് തനിക്ക് വളരെയേറെ സന്തോഷമായെന്നും ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം എൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ട് മാത്രമേ താൻ കഴിച്ചിട്ടുള്ളെന്നും ശാലിനി കമലമ്മയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ കമലമ്മ ശാലിനിയോട് പറഞ്ഞു, അതെ കുട്ടികളുടെ അച്ഛൻ മരിച്ചതിൽ ഒരു ഇൻഷുറൻസ് ക്ലെയിമായി കിട്ടാനുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഒന്ന് വേഗത്തിലാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ, ഞാനത് ചെയ്തു തരാം, അതിൻ്റെ പേപ്പേഴ്സും മറ്റുമൊക്കെ എനിക്ക് തന്നാൽ മതി എന്ന് ശാലിനി എന്നെ ഏൽപ്പിച്ചാൽ മതിയെന്ന് ശാലിനി കമലമ്മയോട് പറഞ്ഞതോടെ ശര വളരെ സന്തോഷത്തോടെ ആ ഒരു കാര്യത്തിന് തീരുമാനമായതിന്റെ സമാധാനത്തിൽ അങ്ങ് നിന്നു. അതിനുശേഷം ശാലിനി യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോൾ അതെ മേഡം എന്ന് പറഞ്ഞ് കമലമ്മ സംസാരിച്ചു തുടങ്ങുമ്പോൾ മേഡം ഇനി ഇതിലേ വരണമെന്ന് പറഞ്ഞപ്പോ എന്നെ മേഡം എന്ന് വിളിക്കരുത്, എന്നെ മോളെ എന്ന് വിളിച്ചാൽ മതി, എൻ്റെ അമ്മയെ പോലെ തന്നെയാ ഞാൻ അർച്ചനയുടെ അമ്മയെ കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാലിനി പറഞ്ഞ് ആ പറയുന്നത് കേട്ട് ഉടനെ കമലമ്മ പറഞ്ഞു, ആ ശരി മോളെ എന്ന് കമലമ്മ മറുപടി നൽകുമ്പോൾ പറഞ്ഞതുപോലെ ഈ ഭക്ഷണത്തിന്റെ എത്രയാണെന്ന് പറഞ്ഞില്ലല്ലോ, എത്രയാ ഈ കഞ്ഞിയുടെ തുകയെന്ന് എന്ന് ചോദിച്ചപ്പോ ഉടനെ കമലമ്മ പറഞ്ഞു, ഏയ് മോൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ ഒരമ്മയും പണം ആവശ്യപ്പെട്ടില്ല, പണം വാങ്ങിക്കുകയുമില്ല എന്ന് പറഞ്ഞപ്പോ ശരി എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശാലിനി സന്തോഷത്തോടെ കമലമ്മയോടും കുടുംബത്തോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ കമലമ്മയുടെ സങ്കടം കണ്ട് ശാലിനി പറഞ്ഞു, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അർച്ചനയെ നമ്മൾ ഉടനെ തന്നെ കണ്ടെത്തും. ആ ഒരു ആശ്വാസവാക്ക് കേട്ട് സമാധാനത്തോടെ കമലമ്മയും മറ്റുള്ളവരും സന്തോഷിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് രാജശ്രീയെ കാണുവാനായി നേരെ ഇടമറ്റം ഓർഫനേജിലേക്ക് പോകാനായിട്ട് എത്തിയ അർച്ചന രാജശ്രീയോട് തന്റെ ടെൻഷനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് സ്കൂളിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി ആക്കാനായി ഇറങ്ങിയ രീതിയിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. സ്കൂളിലേക്ക് പോകാനെന്ന് പറഞ്ഞിറങ്ങിയതാണ്. ഗോകുല് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിക്കോളാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോളെ തിരിച്ച് കൊണ്ടുപോകാറാകുമ്പത്തേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞു. രാജശ്രീ അപ്പോഴേക്കും അർച്ചനയോട് ചോദിച്ചു, അപ്പോ ഷോപ്പിംഗ് എന്നുള്ള ഒരു പേര് പറഞ്ഞിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചതും അതെ, ഇതിനിടയിൽ എങ്ങനെയെങ്കിലും കുറച്ച് ഷോപ്പിംഗ് നടത്തണം എന്ന് അർച്ചന രാജശ്രീയെ ഓർമ്മപ്പെടുത്തി. അതൊക്കെ നമുക്ക് ചെയ്യാം, അല്ല വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ സമൃദ്ധിക്ക് എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതല്ല എനിക്കൊരു ടെൻഷൻ എന്തെന്ന് വെച്ചാൽ ഈ യാത്രക്കിടയിൽ എന്നെ ഗോകുലോ ഗോകുലിന്റെ വീട്ടുകാരാരെങ്കിലും എന്നെ കണ്ട് തിരിച്ചറിയുമോ എന്നൊരു ടെൻഷനുണ്ട് എന്ന് ശാലിനി രാജശ്രീയോട് അർച്ചന ആശങ്കയോടെ അറിയിച്ചു. അത് കേട്ടതും രാജശ്രീ പറഞ്ഞു, ആ തന്നെ ഗോകുലോ ഗോകുലിന്റെ വീട്ടുകാരോ അറിയുമോ എന്നുള്ള കാര്യമല്ലേ, തന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ട് തിരിച്ചറിയുമോ എന്ന്, ആ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട, അതിനൊരു വഴി ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു രാജശ്രീ ഒരു കാരണവശാലും അർച്ചനയെ മറ്റാരും തിരിച്ചറിയാത്ത രീതിയിലേക്ക് അർച്ചനയെ മേക്ക് ഓവർ ചെയ്യാമെന്ന് സമ്മതിച്ചു. അപ്പോഴാണ് ഹർഷൻ പോകാനായി അവിടെ കാത്തു നിൽക്കുന്ന സച്ചിയെ കണ്ടത്. സച്ചി വണ്ടിയുമായി എത്തി അവിടെ നിന്നത് കണ്ടതും ഹർഷൻ പറഞ്ഞു, ആ സച്ചി ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഇപ്പൊ രാജശ്രീ റെഡിയായി എത്തും എന്ന് പറഞ്ഞു. അതിനെന്ത് സർ എന്ന് പറഞ്ഞ് സച്ചി അവിടെ തന്നെ നിന്നു. ഹർഷൻ ഉടനെ രാജശ്രീ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീ ദാ സച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ, വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞപ്പോ രാജശ്രീ പെട്ടെന്ന് താഴേക്ക് എത്തി. എന്നിട്ട് ഹർഷൻ ന്യൂസ് പേപ്പർ വായിച്ചു നിൽക്കുന്ന കണ്ടിട്ട് രാജശ്രീ ചോദിച്ചു, അല്ല ഹർഷൻ ഇന്ന് എന്താ പ്രോഗ്രാം ഉള്ളത് എന്ന് അന്വേഷിച്ചപ്പോ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇന്നലെ നൈറ്റ് അല്ലായിരുന്നോ, അതുകൊണ്ട് ഇന്ന് ഇവിടെ കിടന്നുറങ്ങുക കുറച്ചു നേരം, എന്നിട്ട് ഒന്ന് പുറത്തൊന്ന് പോണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞതും എന്താ അല്ല അങ്ങനെയാണെങ്കിലേ ഞങ്ങളോടൊപ്പം വന്നൂടെ എന്ന് ഹർഷനോട് രാജശ്രീ ചോദിച്ചു. അല്ല ഉറങ്ങുകയാണെങ്കിൽ കാറിലിരുന്ന് ഉറങ്ങുകയും ചെയ്യാലോ, ഞങ്ങൾക്കൊരു കൂട്ടുമാവുമല്ലോ, ഹർഷനും ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊരു കുറച്ച് സഹായം കൂടിയാകും എന്ന് പറഞ്ഞപ്പം അപ്പം ഞാൻ വരണോ എന്ന് ഹർഷൻ ചോദിച്ചു. വരുവാണെങ്കിൽ നല്ലതായിരുന്നു ഹർഷൻ എന്ന് പറഞ്ഞതും എന്നാ ശരി ഞാനിപ്പോ തന്നെ ചേഞ്ച് ആകാം എന്ന് പറഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി ഹർഷൻ വേഗം അകത്തേക്ക് കയറുന്നു. ഈ സമയത്ത് സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നതും സച്ചി ബിജുക്കുട്ടനോട് താൻ സച്ചി ഹർഷൻ സാറുമായിട്ട് ഒന്ന് ഒരു യാത്ര പോവുകയാണെന്നും സാറിന് എന്തോ ഒരു യാത്രയ്ക്ക് വേണ്ടി സാറും സാറിന്റെ വൈഫും ഉണ്ട് എന്ന് അറിയിച്ചു. അതിനുശേഷം ഞാൻ നിന്നെ വന്ന് കാണാം, നീ അത്യാവശ്യമായിട്ട് എൻ്റെ അടുത്ത് വരികയും ചെയ്യണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞങ്ങ് നിൽക്കുമ്പോഴേക്കും ഹർഷൻ റെഡിയായിട്ട് സച്ചിയുടെ അരികിലേക്ക് എത്തി. എന്താ സച്ചി എന്തേലും ഓട്ടം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഇല്ല സാർ എന്ന് പറഞ്ഞു. അല്ല താന് അങ്ങനെ എന്തേലും ഓട്ടം ഉണ്ടായിട്ട് മാറ്റി വെച്ചതാണോ എന്ന് ചോദിച്ചപ്പം ഇല്ല സാർ അങ്ങനെയൊന്നും ഇല്ല, ഇന്ന് സ്പെഷ്യൽ ഓട്ടം ഒന്നും വേറെ ഇല്ല എന്ന് സച്ചി ഉറപ്പു നൽകി. അപ്പോഴാണ് രാജശ്രീയും പിന്നാലെ അർച്ചനയും റെഡിയായി പുറത്തേക്ക് വന്നത്. അർച്ചനയെ ആരും പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാനായി അർച്ചനയ്ക്ക് ഒരു പർദ്ദ സെറ്റ് ചെയ്ത് കൊടുക്കുകയായിരുന്നു രാജശ്രീ. അങ്ങനെ ആ പർദ്ദ ഇട്ടതുപോലെ രാജശ്രീയുടെ പിന്നാലെ അർച്ചനയും പുറത്തേക്ക് ഇറങ്ങി വന്നു. രാജശ്രീയും അർച്ചനയോടൊപ്പം പുറത്തേക്ക് വരുമ്പോ സച്ചി ഇതിനിടയിൽ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഡോർ തുറന്ന് സച്ചി ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നു. അർച്ചന പിന്നാലെ വരുന്നുവെന്നും സച്ചി ആ സമയത്ത് ശ്രദ്ധിക്കുകയോ സച്ചി അർച്ചന കാണുകയോ ചെയ്യുന്നില്ല. ഉടനെ ഡ്രൈവറുടെ സൈഡ് സീറ്റിൽ ഹർഷൻ കയറിയിരിക്കുകയും പിന്നീട് രാജശ്രീയും അർച്ചനയും കാറിലേക്ക് കയറി. എന്നാ നമുക്ക് പോവാം സാർ എന്ന് ചോദിച്ചതും ശരി ഹർഷൻ എന്ന് പറഞ്ഞ് ശരിയെന്ന് ഹർഷനും പറയുന്നു. അങ്ങനെ അവരവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഈ സമയത്താണ് അന്വേഷണവുമായി ഇറങ്ങി തിരിച്ച സ്നേഹയും ധനുഷും കൂടി നേരെ തിരുനെൽവേലിയിൽ ആ തക്കലയിൽ വന്നെത്തിയത്. തക്കലയില് ഒരു കടയിൽ വന്ന് ചായ രണ്ടുപേരും കുടിക്കുന്നതിനിടയിൽ അവിടെ കണ്ട ഒരാളോട് ഇവിടെ അടുത്തുള്ള ഒരു മാരിയമ്മൻ കോവിൽ ഏതാണെന്ന് അന്വേഷിച്ചു. അയാൾ കൃത്യമായി വഴി പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ അവിടെ ആരെ കാണാനാ എന്ന് അയാൾ ചോദിച്ചു. അങ്ങനെ ഒരു കാഷ്വൽ അന്വേഷണം വന്നപ്പോ ധനുഷ് പറഞ്ഞു, അവിടെ ഒരു മുരുകനും ഒരു കനിമൊഴിയുമുണ്ട്, അവരെ കാണാനാണെന്ന് പറഞ്ഞപ്പോ ഓ അവരെ എനിക്കറിയാം, എന്റെ വീട് അവിടെയാ, ആ അവരുടെ വീട് എനിക്കറിയാവുന്നതാ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ വീട് എവിടെയാണെന്ന് കൃത്യമായി ധനുഷിന് അയാൾ പറഞ്ഞു കൊടുത്തു. അല്ല എന്താ അവരെ കണ്ടിട്ട് എന്ന് ചോദിച്ചപ്പം ഒരു ജോലിക്കാരിയും പറയാൻ വേണ്ടിയാണ് എന്ന് ധനുഷ് അയാളോട് വെറുതെ ഒരു കളവ് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹ അരികിലേക്ക് വന്നു. സ്നേഹ ചോദിച്ചു, സ്ഥലം കിട്ടിയോ എന്ന് ചോദിച്ചപ്പം സ്ഥലമല്ല, അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടി, വീട് അഡ്രസ്സ് മൊത്തം കിട്ടി, ദാ ഇവിടുന്ന് ഇനി കുറച്ചങ്ങ് പോണം എന്ന് പറഞ്ഞു. ഉടനെ ധനുഷും സ്നേഹയും കൂടി മുരുകനെയും കനിമൊഴിയെ അന്വേഷിച്ച് പുറപ്പെടുമ്പോ സച്ചിയും ഹർഷനുമൊക്കെ കുറച്ചു ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോ എവിടേക്കാ സാർ പോകേണ്ടത് എന്ന് ചോദിച്ചു. നമുക്ക് ഈ പറഞ്ഞ സ്ഥലം പാലായിക്ക് അടുത്താണ്. അപ്പോഴ അടുത്തിരുന്നുകൊണ്ട് രാജശ്രീ പറഞ്ഞു, വിതുരയ്ക്ക് അപ്പുറമാണെന്നാ പറഞ്ഞു കേട്ടത് എന്നറിയിച്ചു. ഉടനെ ഏതാ സ്ഥലം സാർ എന്ന് ഹർഷനോട് സച്ചി ചോദിച്ചതും ഇട ഇടമറ്റം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഹർഷൻ സച്ചിയോട് പറയുന്നു. അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ വഴിയരികിൽ വെച്ച് കരിക്ക് വിൽക്കുന്നത് കണ്ടതോടെ ഹർഷൻ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഓരോ ഇളനീര് കഴിച്ചാലോ എന്ന് ചോദിച്ചതും എല്ലാവരും അതിന് സമ്മതിച്ചു. സച്ചി ഈ വണ്ടി ഇച്ചിരി ആ ആ കടയോട് ചേർന്ന് നിർത്തിയേക്കാൻ പറഞ്ഞതും സച്ചി അതുപോലെ തന്നെ അനുസരിക്കുന്നു. വണ്ടി നിർത്തിയതും രാജശ്രീയും ഹർഷനും സച്ചിയും പുറത്തിറങ്ങി. ഉടനെ രാജശ്രീ അർച്ചനയോട് പറഞ്ഞു, സമൃദ്ധ തൽക്കാലം താൻ പുറത്തിറങ്ങണ്ട, താൻ ഇവിടെ ഇരുന്നോളൂ എന്നറിയിച്ചു. രാജശ്രീ അവിടുന്ന് ഒരു ഇളനീര് പെട്ടി വാങ്ങിച്ചിട്ട് അത് അർച്ചനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. അർച്ചന അത് കാറിലിരുന്ന് തന്നെ കുടിച്ചു. പിന്നീട് രാജശ്രീയും ഹർഷനും പുറത്തു നിന്ന് കഴിക്കുമ്പോൾ സച്ചി ആ തനിക്ക് കിട്ടിയ ഇളനീരുമായിട്ട് നേരെ കാറിനരികിലേക്ക് വന്ന് ആ കാറിൽ ചാരി നിന്ന് കഴിച്ചു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അതുവഴി സി ഐ രഞ്ജിത്ത് എത്തിയത്. രഞ്ജിത്ത് തന്റെ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയത് കണ്ട് സച്ചിക്കും ഹർഷനും ആ സാറിന് പരിചയമുള്ളതുകൊണ്ട് രണ്ടുപേരും കണ്ട് ചിരിച്ചു. ഉടനെ രഞ്ജിത്ത് അരികിലേക്ക് വന്നിട്ട് വരുന്ന കാഴ്ച കണ്ടതോടെ അർച്ചനയ്ക്കാകെ ടെൻഷനായി. അർച്ചന ഉടനെ തന്നെ കഴിച്ചു തീർന്ന വേഗം കുടിച്ചു തീർന്ന ആ കരിക്ക് നേരെ പുറത്തേക്കെടുത്തും സച്ചി അത് വാങ്ങിച്ച് നേരെ ദൂരേക്ക് എറിഞ്ഞു. അപ്പോഴേക്കും അർച്ചന താൻ ഇട്ടിരുന്ന പറുത വേഗം മുഖം മറച്ച് അത് വെച്ചിട്ട് ആ വണ്ടിയുടെ സൈഡ് ഗ്ലാസ് അത് വേഗം അടച്ചിട്ടു. ഈ സമയത്താണ് അവിടേക്ക് രഞ്ജിത്ത് എത്തിയത്. രഞ്ജിത്ത് വേഗം ഹർഷന്റെയും സച്ചിയുടെയും അരികിലേക്ക് വന്നതും എന്താടോ ഇവിടെ എന്ന് ചോദിച്ചതും ഹലോ ഡോക്ടറെ, ഡോക്ടറെ കണ്ടിട്ട് ഞാൻ വണ്ടി നിർത്തിയത് എന്ന് പറഞ്ഞു. ഉടനെ മൂന്ന് പേരെയും കൂടെ കണ്ടിട്ട് അല്ലെ എങ്ങോട്ടോ പോകാനുള്ള പ്ലാനിങ് ഞാൻ തോന്നുന്നല്ലോ എന്ന് പറഞ്ഞതും സച്ചി ഡോക്ടറുടെ സ്ഥിരം ഡ്രൈവറാണോ എന്ന് ചോദിച്ചപ്പം ആ ഞാനങ്ങനെ ഇപ്പോ ഡ്രൈവ് ചെയ്യാറില്ല, സച്ചിയാണ് ഞങ്ങളുടെ ഡ്രൈവർ ഇപ്പോ എന്ന് ഹർഷൻ അറിയിച്ചു. ഇതാ ഇതാരാ എന്ന് ചോദിച്ചപ്പം ഇതെന്റെ വൈഫാണ് രാജശ്രീ, സൈക്കാട്രിസ്റ്റാണ് എന്ന് പറഞ്ഞത് രഞ്ജിത്ത് രാജശ്രീയും പരിചയപ്പെട്ടു. അപ്പോഴാണ് കാറിനകത്ത് ഒരാൾ ഇരിക്കുന്നത് കണ്ടത്. രഞ്ജിത്തിന്റെ നോട്ടം തനിക്ക് നേരെയാണെന്ന് കണ്ടതും വേഗം തന്നെ അർച്ചന തന്റെ നോട്ടം അപ്പുറത്തെ ദിശയിലേക്ക് മാറ്റി. അങ്ങനെ പെട്ടെന്ന് രഞ്ജിത്തിന് തന്നെ കാണാത്ത രീതിയിൽ അർച്ചന ഇരിക്കുന്നത് കണ്ടതോടെ വേഗം രഞ്ജിത്തിന്റെ നോട്ടം കാറിനുള്ളിലേക്ക് പോകുന്നത് കണ്ട് രാജശ്രീ പറഞ്ഞു, അത് അതെന്റെ ഒരു പേഷ്യന്റ് ആണ്. അത് ശരി, പേഷ്യന്റുമായിട്ട് നിങ്ങൾ രണ്ട് ഡോക്ടർമാരും കൂടി അതെന്താ എന്ന് ചോദിച്ചപ്പം അതെ, പേഷ്യന്റിന്റെ ഒരു കാര്യത്തിന് ഒരു യാത്രയ്ക്ക് യാത്രയ്ക്ക് പോയതാണ്, യാത്ര പുറപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. പേഷ്യന്റിന്റെ കാര്യത്തിനോ, അല്ലെ എങ്ങോട്ടാ യാത്ര എന്ന് ചോദിച്ചപ്പം വിതുരയാണ് എന്ന് അവർ മറുപടി നൽകിയതും ആ വിതുരയിലാണോ, അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള അവിടുത്തെ സ്റ്റേഷനിലെ എസ് ഐ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സബോർഡിനേറ്റ് ആണ്, ഞാൻ അയാളെ വിളിച്ച് വിവരം വേണമെങ്കിൽ പറയാം, എന്ത് സഹായം വേണമെങ്കിലും അയാൾ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ഉടനെ അടുത്ത് നിന്ന് ഹർഷൻ പറഞ്ഞു, ഏയ് ഇത് പോലീസ് ഇടപെടേണ്ട കാര്യമല്ല, അല്ലാതെയുള്ള ഒരു അന്വേഷണമാണ്, അതുകൊണ്ട് സാറിന്റെ ആ എന്തെങ്കിലും സഹായം വേണ്ടി വന്നാൽ ഞങ്ങൾ വിളിച്ചോളാം എന്നവർ സമ്മതിച്ചു. അപ്പോഴേക്കും ഹർഷൻ ഒരു കരിക്ക് കൂടി അവിടെ ഓർഡർ ചെയ്തിട്ട് ആ കരിക്ക് വെട്ടിക്കിട്ടിയതും അത് രഞ്ജിത്തിന്റെ കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം സച്ചിയോട് പേയ്മെന്റ് നടത്തിക്കൊള്ളാനായി പറഞ്ഞ് തന്റെ കയ്യിലുള്ള പണം എടുത്ത് ഹർഷൻ സച്ചി ഏൽപ്പിച്ചു. സച്ചി പണം കൊടുക്കാനായി പോയ സമയത്ത് ഹർഷനും രാജശ്രീയും കൂടി നേരെ കാറിലേക്ക് വന്ന് കയറി. സച്ചി തിരിച്ചു വരുന്ന കണ്ടതും രഞ്ജിത്ത് പറഞ്ഞു, എന്താ ഇവിടെ തന്നെ അന്വേഷണം? ഞാനും എന്റേതായ രീതിയിൽ പേഴ്സണലായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്, ഉടനെ താമസിയാതെ അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയും എന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞത്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാനും അന്വേഷിക്കുന്നുണ്ട്, എൻ്റെ അർച്ചനയെ എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. അഥവാ ഇനി എനിക്ക് അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ മരണം വരെ എൻ്റെ ഈ അന്വേഷണം തുടരുമെന്നും സച്ചി പറയുന്നു. അപ്പോഴേക്കും കാറിനുള്ളിലിരുന്ന അർച്ചനയ്ക്ക് വല്ലാതെ തലവേദന എടുത്ത് തുടങ്ങുന്നു. പഴയതുപോലെ തലവേദന അർച്ചനയ്ക്ക് ആരംഭിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും സച്ചി ഹർ രഞ്ജിത രഞ്ജിത്തിനോട് യാത്ര പറഞ്ഞ് നേരെ കാറിൽ ചെന്ന് കയറി. ഈ സമയത്ത് ധനുഷും സ്നേഹയും നേരെ തക്കലയിലുള്ള മുരുകന്റെ വീട് അന്വേഷിച്ചെത്തി. ഒരു ഓട്ടോയിൽ വന്ന് അവിടേക്ക് ഇറങ്ങിയതും നേരെ അതുവഴി വന്ന രണ്ട് സ്ത്രീകളോട് വഴി ചോദിച്ച് അവരെ മുരുകന്റെയും കരിമൊഴിയുടെയും വീട് ഏതാണെന്ന് അന്വേഷിച്ചു. അവർ കൃത്യമായി തന്നെ വീട് കാണിച്ചു കൊടുത്തതും ധനുഷും സ്നേഹയും വേഗം ആ വീടിന്റെ വാതിക്കലേക്ക് എത്തി. അവിടെ നിന്ന് മുരുകൻ കനിമൊഴി എന്ന് രണ്ടുപേരും മാറി മാറി വിളിച്ചു. രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാ എന്ന് ചോദിച്ചപ്പം നിങ്ങളല്ലേ മുരുകനും കനിമൊഴിയും എന്ന് ചോദിച്ചതും അതെ, ആ എന്താ നിങ്ങൾ എവിടുന്നാ വരുന്നേ എന്ന് ഉടനെ കനിമൊഴി അന്വേഷിച്ചു. നിങ്ങൾ മലയാളികളാണോ എന്ന് ചോദിച്ചപ്പം നിങ്ങൾ കുറച്ചുനാള് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നേലേ, രാമകൃഷ്ണ മിഷനിലെ സ്വാമി ചിൻ ചിന്മയാനന്ദയുടെ കയ്യില് നിങ്ങൾ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ, ആ കുഞ്ഞിനെ കുറിച്ച് അറിയാനാ വന്നത് എന്ന് പറയുന്നത്. ഏയ്, ഞങ്ങൾ അവന് തിരുവനന്തപുരത്തൊന്നും താമസിച്ചിട്ടൊന്നുമില്ല, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ എന്ന് പറഞ്ഞപ്പോ മുരുകന്റെ സംസാരം കേട്ട് ധനുഷ് ചോദിച്ചു, അതിന് നിങ്ങളവിടെ താമസിച്ചിട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? അപ്പോഴാണ് മുരുകൻ പറഞ്ഞത്, ഞങ്ങൾ ഈ തക്കല വിട്ട് വേറെ എങ്ങും പോയിട്ടില്ല എന്ന്. അത് കേട്ടതും ധനുഷ് ചോദിച്ചു, എന്നിട്ട് മുരുകൻ നല്ല ഭംഗിയായി തന്നെ മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ മുരുകൻ പറഞ്ഞു, അതെ, നിങ്ങളെ ആരോ ഏമാത്തിയതാ, ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ ഞങ്ങൾ അവിടെയെങ്ങും പോയിട്ടുമില്ല, ആരുടെ അടുത്തും ചെന്നിട്ടുമില്ല. ഇനി ഇവിടെ നിങ്ങൾ വെറുതെ നിൽക്കണ്ട, നിങ്ങൾ വേറെ വല്ലയിടത്തും പോയി അന്വേഷിക്കുന്ന പറഞ്ഞ് മുരുകനും കനിമൊഴിയും ദേഷ്യപ്പെട്ട് വേഗം അകത്തേക്ക് കയറി പോന്നു. അവരുടെ അന്വേഷണം പാതി വഴിയിൽ മുടങ്ങിയതുപോലെ ആകെ ടെൻഷൻ അടിച്ച് ധനുഷും സ്നേഹയും പരസ്പരം നോക്കി നിന്നു. അപ്പോഴാണ് ഇതിന്റെ പിന്നിൽ എന്തോ കള്ളത്തരം ഉണ്ട് എന്ന് അവർ വീണ്ടും ഉറപ്പിച്ചു. ഇനി അവരെ കൊണ്ട് സത്യം പറയിക്കാൻ എന്താ പോംവഴി എന്ന് തല പുകഞ്ഞ് ആലോചിക്കുമ്പോ കൃത്യമായി തന്നെ ആ ഓർഫനേജില് അർച്ചനയും ഒപ്പം അവർ മൂന്ന് പേരും കൂടി നേരെ ആ ഓർഫനേജിലേക്ക് വന്നെത്തി. അർച്ചന തന്റെ തലയിൽ വെച്ചിരുന്ന തല മുഖം മൂടി വെച്ചിരുന്ന ആ പർദ്ദ ഊരി മാറ്റിക്കഴിഞ്ഞതും സംവൃത എന്ന ആ പെൺകുട്ടി അവിടെ ജീവിച്ച ആ കാലഘട്ടത്തെക്കുറിച്ച് അറിയാനായി തന്റെ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് എത്ര നാളാണ് താൻ അവിടെ കഴിഞ്ഞിരുന്നത് എന്നതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയുന്നതിന് വേണ്ടി അന്വേഷണവുമായി എത്തിയ ഡോക്ടർമാരോടൊപ്പം അർച്ചന ആ ആ ഓർഫനേജിന്റെ പടി കയറി വരുമ്പോ അപ്പുറത്ത് മാറി നിന്ന് സിസ്റ്റർ ലിഡിയ ഈ കാഴ്ച കാണുകയായിരുന്നു. ഉറപ്പായിട്ടും തന്റെ